ഇറാൻറെ ആണവ കേന്ദ്രങ്ങളിൽ ശക്തമായ ആക്രമണം ഇസ്രായേൽ ഇന്നലെയും നടത്തി. ഇറാനിലെ എണ്ണ റിഫൈനറികളും ഇസ്രായേൽ ആക്രമിച്ചിരുന്നു. ഇറാൻറെ പ്രത്യാക്രമണത്തിൽ ഇസ്രായേലിൽ നാലുപേർ കൊല്ലപ്പെടുകയും മുപ്പതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
Iran Israel സംഘർഷം രൂക്ഷമാവുകയാണ്. Iran ആണവ കേന്ദ്രങ്ങളിൽ വീണ്ടും ഇസ്രയേൽ ആക്രമണം നടത്തി. ഇസ്രയേൽ നഗരങ്ങളിലേക്ക് ഇറാൻറെ മിസൈൽ ആക്രമണവും നടന്നു. ഇറാൻറെ പ്രതിരോധ സേനാ ആസ്ഥാനവും ഇസ്രയേൽ ആക്രമിച്ചു. ഇറാൻറെ ആണവ സംവിധാനങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഇടമാണ് S P N T A എന്ന ചുരുക്കപ്പേരിലറിയപ്പെടുന്ന ന്യൂക്ലിയർ ആസ്ഥാനം. ഇറാൻറെ ആണവ സംവിധാനങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്ന എസ് പി എൻ ടി എന്ന ചുരുക്കപ്പേരിലറിയപ്പെടുന്ന ന്യൂക്ലിയർ ആസ്ഥാനമാണ് ആക്രമിച്ചത്. സംഘർഷം ആരംഭിച്ചതിനെ തുടർന്ന് ജോർദാൻ തങ്ങളുടെ വ്യോമാതിർത്തി അടച്ചതായി അറിയിച്ചു. ഇറാൻറെ മിസൈൽ ആക്രമണത്തിൽ മുപ്പത് പേർക്ക് പരിക്കേൽക്കുകയും നാല് പേർ മരിച്ചതായും ഇസ്രയേൽ അറിയിച്ചു. ഇറാൻറെ ഷഹരൻ പാഴ്സ് എണ്ണ റിഫൈനറികൾ ഇസ്രയേൽ ആക്രമിച്ചു. ഇസ്രയേൽ സുരക്ഷാ ക്യാബിനറ്റ് യോഗം ഇന്നലെ നടന്നിരുന്നു. ആണവ കേന്ദ്രങ്ങൾക്കെതിരെ ആക്രമണം തുടർന്നാൽ പ്രത്യാക്രമണം കടുപ്പിക്കുമെന്ന് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ് ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. ഇസ്രയേൽ ആക്രമണത്തിൽ കാര്യമായ നാശനഷ്ടമാണ് ഇറാൻറെ ആണവ കേന്ദ്രങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.